Hello friends, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. I am Appachan. വളരെ സാമൂഹ്യ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന മരുമകൾ ഒരുപക്ഷെ തൻ്റെ ഭർത്താവിനോട് പറയുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എൻ്റെ പൊന്നിയേട്ടാ, എനിക്ക് ഈ മെനകെട്ട തള്ളേനെ നോക്കാൻ പറ്റത്തില്ല, നമുക്ക് വല്ല വാടകയ്ക്ക് എവിടെയെങ്കിലും വീട്ടിൽ പോകാം എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആ വാക്ക് കേട്ട് പല ഭർത്താക്കന്മാരും തൻ്റെ ഭാര്യയും കൂട്ടി സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമാണ്. എന്താ ഇതിൻ്റെ പിന്നിലുള്ള ഘടകം? അമ്മായിയമ്മ ഒരുപക്ഷെ ഇവരെ കാര്യമായിട്ട് കെയർ ചെയ്യുന്നില്ലെന്നോ ഉള്ള തോന്നലുകൊണ്ടായിരിക്കുമോ? അതൊന്നുമല്ല അതിൻ്റെ ബേസിക് കാരണം. അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അമ്മയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സംസാരമോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെടായികയോ പ്രകടമാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമല്ല ഇത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിൽ അവരുടെ അമ്മ എത്രയോ തവണ ഇവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും. അന്ന് വീട് വിട്ടിറങ്ങി പോകുന്ന പ്രവണത കാണിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഈ അമ്മായിയമ്മയായിട്ട് എന്തുകൊണ്ട് പൊരുത്തക്കേട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്ന വസ്തുത. അതിനകത്ത് ചില ബേസിക് കാരണങ്ങളുണ്ട്. അതിനകത്ത് പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കേണ്ട സത്യമുണ്ട്. ഇപ്പോൾ വിശേഷിച്ച് ഈ അപ്പനമ്മയ്ക്കൊക്കെ ഒരു മകനെ ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ ഏതാവശ്യത്തിനും ഈ അപ്പനും അമ്മേനെയും കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ തുണിയെടുക്കാനോ മറ്റേത് കാര്യങ്ങൾക്ക് പോകാനോ ബന്ധുവീട് സന്ദർശിക്കാനൊക്കെ ഈ മകനായിരിക്കും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ചിന്തിച്ചു നോക്കിയാൽ അവനാണ്. അപ്പോൾ ഈ മകൻ്റെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുന്നതും മകന് രാവിലെ ചായ കൊണ്ട് കൊടുക്കുന്നതും അതല്ലെങ്കിൽ മകന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം ഈ അമ്മയാണ്. അപ്പോൾ അമ്മയുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഈ മകന് ഉണ്ടാവും, അല്ലേ? അപ്പോൾ എന്തെങ്കിലും തമാശ പറയാനാണല്ലോ അല്ലെങ്കിൽ അമ്മ എടുത്തപ്പോഴും ഇവനൊരു അടുത്ത ബന്ധമുണ്ട്. എന്നാൽ കല്യാണം കഴിയുന്നതോടുകൂടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബന്ധം തൻ്റെ ഭാര്യയിലേക്ക് വരും. ഇവിടെ കിട്ടിയോ? അപ്പോൾ ഭാര്യയായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റിലേക്ക് വരും. ഒരുപക്ഷെ അവർ പലപ്പോഴും ഒന്നിച്ചിരിക്കാനുള്ള പ്രവണതയും സ്വകാര്യതയൊക്കെ അവരുടെ ഉള്ള സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു വിചാരിച്ചാൽ, ഈ പെണ്ണ് വന്നത് പിന്നെയാണ്, ഈ മരുമകൾ വന്നത് പിന്നെയാണ് എൻ്റെ ചെറുക്കൻ്റെ സ്വഭാവത്തിന് വളരെ മാറ്റം വന്നത്. അവൻ ഇങ്ങനെയല്ലായിരുന്നു മുമ്പ്. അതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം ആരാ? ഈ അമ്മയിൽ നിന്ന് ഈ മകനെ അകറ്റിക്കൊണ്ട് പോകുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ വന്നു കയറിയ മകളാണ്, മരുമകളാണെന്നുള്ള ചിന്തയാണ് ഈ അമ്മയുടെ മനസ്സിൽ കയറിക്കൂടുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ഈ അമ്മയുടെ മനസ്സിൽ ഈ മകളോട്, ഈ മരുമകളോടുള്ള വിദ്വേഷം ഇങ്ങനെ പതുക്കെ പതുക്കെ വരാൻ തുടങ്ങും. വന്ന് വന്ന് പിന്നെ അത് ഏതെങ്കിലും നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ പൊട്ടിത്തെറിയായി, പ്രശ്നങ്ങളായി, ഇതൊക്കെയായി. പക്ഷെ എനിക്ക് പറയാനുള്ള സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ അമ്മ സ്വാഭാവികമായിട്ട് തൻ്റെ ഭർത്താവിനോട് അല്ലെങ്കിൽ ചെറുക്കൻ്റെ അമ്മയോടും അപ്പനോടും പറയും, ഇത് എന്നോടൊക്കെയാണ് എന്നും മരുമോൾ യാതൊരു തരത്തിലും യോജിക്കാറ കേട്ടോ, അത് വളരെ മോശം, അവൾ നമ്മുടെ ചെറുക്കനെ വശീകരിച്ച് എടുത്തുകൊണ്ട് പോയി, നമ്മളിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
അപ്പോൾ അപ്പം ചിന്തിക്കുമ്പോഴും ചിലപ്പോൾ ചില പെരുമാറ്റങ്ങളിലൊക്കെ അങ്ങനെ അവർക്കും തോന്നാം. പക്ഷെ ഇതിൻ്റെ പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്. എന്താണെന്നറിയോ? അപ്പം നിങ്ങളും ചിന്തിച്ച് നോക്കിയേ, ഇപ്പം ഈ പേരൻസിനോട് ഞാൻ പറയുന്നത്, അപ്പം നിങ്ങളും ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ അടുപ്പവും അറ്റാച്ച്മെൻറ്റും ആരോടാ? നിങ്ങളുടെ ഭാര്യയോടല്ലേ? അതൊരു സ്വാഭാവിക പ്രകൃതി നിയമമാണത്. തന്നെയല്ല, ഇപ്പോൾ നിങ്ങളൊക്കെ പക്ഷേ ബൈബിൾ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനകത്ത് അങ്ങനെ പരാമർശമുണ്ട്, പുരുഷൻ തൻ്റെ അപ്പനും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഒന്നായിത്തീരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അവർ ഒരു ഒറ്റക്കെട്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് എന്ത് തോന്നും? ഇവർ തഴയപ്പെട്ടു എന്ന് തോന്നും. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ മരുമകളാണ് എന്നുള്ള ചിന്തയാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവർ കുറേ അവർ ഒറ്റയ്ക്ക് പിന്നെ ഹണിമൂൺ ടൂറ് പോകുന്നു. അപ്പോൾ അതിനു മുമ്പ് ഇവർ ടൂറ് പോകുന്ന സമയം നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ അപ്പനും അമ്മയും കൂടെ കാണും. അപ്പോൾ ഇവിടെ വരുമ്പോൾ അവരെ ഇട്ടിട്ട് ഇവർ തന്നെ പോകുന്നു. അപ്പോൾ അങ്ങനെ ഇവർ ചിന്തിക്കുന്നത്, ഇവിടെ വന്നതുകൂടി ചെറുക്കൻ്റെ സ്വഭാവം കംപ്ലീറ്റ് അങ്ങ് മാറിപ്പോയി, ഇതിനാണ് പിന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നത് മരുമകളാണെന്നുള്ളത് സംബന്ധിച്ച് ആണ് കാഴ്ചപ്പാട്, അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ മകനെ സംബന്ധിച്ചാലും മകന് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ അവൻ്റെ ഭാര്യയോടാണ്. അത് സ്വാഭാവികമല്ല, ഞാൻ പറഞ്ഞ പോലെ. അതങ്ങനെ വരണം, എന്നാലേ ആ അവരുടെ കുടുംബജീവിതം ഇതാവത്തുള്ളൂ. ഇപ്പം ഇവിടെ ഈ അപ്പനും അമ്മയും അനാവശ്യമായിട്ട് അവർ സ്വതന്ത്രമായിട്ടുള്ള കുടുംബമായി തീർന്നു കല്യാണം കൂടി, അത് മനസ്സിലാക്കണം. അപ്പോൾ അതിനകത്തേക്ക് പിന്നെ ചൊഴിഞ്ഞു കയറി അതിനെ നിയന്ത്രിക്കാൻ പോകുന്നു, നീ അവിടെ പോകുന്നു, അല്ലെങ്കിൽ അവളവിടെ പോകുന്നു, അവരെന്ത് ഭക്ഷണം കഴിക്കുന്നു, എന്ത് ഡ്രസ്സ് എടുക്കുന്നു, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അത്ര വില കൂടിയ ഡ്രസ്സ് എടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, എന്തിനാണ് വെളിയിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്, ഇങ്ങനെയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ തലയിടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അസ്വസ്ഥത ഉളവാക്കും. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇവർ തിരിച്ചറിയേണ്ട വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സെപ്പറേറ്റ് കുടുംബമാണെന്നുള്ളത് അംഗീകരിക്കുക മനസ്സുകൊണ്ട്, അതല്ലേ വേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രശ്നങ്ങളെ കുറയ്ക്കാൻ തക്കവണ്ണം സാധിക്കും. പിന്നെ ഈ മരുമകളെ സംബന്ധിച്ചും ഒക്കെ മകനെ സംബന്ധിച്ച് അവർ തിരിച്ചറിയേണ്ട വസ്തുത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ അവർ അവരുടെ ഒപ്പമായിരുന്നു, ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിനെ ഉൾക്കൊള്ളാനുള്ള പ്രയാസം കൊണ്ടാണ് മാതാപിതാക്കൾ പറയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇവർ കുറച്ച് തിരിച്ചറിയുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളെ കുറയ്ക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് വേണം. അപ്പോൾ ഈ തിരിച്ചറിവിലൂടെയാണ് കുറേയൊക്കെ ഈ പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തക്കണം സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പേരൻസ് സ്വാഭാവികമായിട്ട് കല്യാണം കഴിച്ച മക്കളുണ്ടെങ്കിൽ അവർ നന്നായിട്ട് ആ കാര്യത്തെക്കുറിച്ച് വിലയിരുത്തുക, അവർ സെപ്പറേറ്റഡ് ഫാമിലിയാണെന്നുള്ള അംഗീകരിക്കുക, അവരുടെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് തലയിടേണ്ട ആവശ്യമില്ല, അത് ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളാൻ പഠിക്കുക, അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ കഴിയും, കുറേ സന്തോഷമായിട്ട് പോകാൻ തുടങ്ങാൻ കഴിയും. പിന്നെ ഈ മകനെ സംബന്ധിച്ചും മരുമകളെ സംബന്ധിച്ചും ഈ അപ്പനും അമ്മയും ഉൾപ്പെടുത്താൻ കഴിയുന്ന ചില സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത്രയും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കും. ഒരുപക്ഷെ അതിപ്പോൾ ഹണിമൂണിന് പോകുമ്പോൾ കൊണ്ടുപോകണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഒരുപക്ഷെ നിങ്ങൾക്ക് അത് കുറേ നാളെ കഴിഞ്ഞിട്ട് ശേഷമാണെങ്കിൽ പോലും ഒരുപക്ഷെ അപ്പനും അമ്മയും കൂടെ ഉൾപ്പെടുത്താൻ കഴിയുന്ന ചില എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ മനുഷ്യനെല്ലാം എന്താണെന്ന് വെച്ചാൽ ഈ യുക്തിയാൽ പലപ്പോഴും ചിന്തിക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളാണ് പലപ്പോഴും വരുന്നത്. അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് കുറേ കൂടെ ന്യായബോധത്തോട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി റെഡ്യൂസ് ചെയ്യാൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അതിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഒരു വലിയ സാമൂഹിക പ്രശ്നമായിട്ട് ഡെവലപ്പായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുത്തുനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതുപോലുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.